കിടങ്ങൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രതിഭാ സംഗമവും നടന്നു. രാവിലെ ഒൻപത് മുപ്പതിന് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. രാജ്യത്തെ സഹകരണ മേഖലയിൽ ക്രെഡിറ്റ് രംഗത്തെ നിക്ഷേപങ്ങളിൽ എഴുപത്തൊന്ന് ശതമാനവും കേരളത്തിലാണെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ സഹകരണ മേഖലയുടെ മഹത്വം ഈ കണക്കിൽ തന്നെ വ്യക്തമാണ്. ദേശസാൽകൃത ബാങ്കുകളെ അപേക്ഷിച്ച് മികച്ച നിക്ഷേപക പലിശ നൽകുന്നതും സഹകരണ സ്ഥാപനങ്ങളാണ്. സഹകരണ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന നിക്ഷേപങ്ങളുടെ സിംഹഭാഗവും ആ നാട്ടിൽ തന്നെ വിനിയോഗിക്കപ്പെടുന്നു. ഏഷ്യ ഭൂഖണ്ഡത്തിലെ തന്നെ ശക്തമായ സാമ്പത്തിക സ്ഥാപനമായി കേരള ബാങ്ക് മാറി. അൻപതിനായിരം കോടിയിൽ പരം രൂപ വായ്പ നൽകിയ ചുരുക്കം ബാങ്കുകളിലൊന്നായി കേരള ബാങ്ക് മാറിക്കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് സഹകരണ മേഖല എല്ലാ വർഷവും ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നിക്ഷേപ സമാഹരണം നടത്തുന്നുണ്ട്. ഈ നിക്ഷേപ സമാഹരണത്തിൽ വലിയ രൂപത്തിലുള്ള നിക്ഷേപമാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നമുക്ക് സഹകരണ മേഖലയ്ക്കുണ്ട്. ഇന്ത്യയിലെ സഹകരണ മേഖലയിലെ ക്രെഡിറ്റ് രംഗത്തെ നിക്ഷേപങ്ങളിൽ എഴുപത്തിയൊന്ന് ശതമാനവും കേരളത്തിൻ്റെതാണ്. മറ്റെല്ലാം കൂടി ബാക്കി വരുന്ന ഇരുപത്തൊൻപത് ശതമാനം മാത്രമാണ്. അവിടെയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ നിക്ഷേപത്തിന് ആകർഷകമായ പലിശയാണ്. നാഷണലൈസ്ഡ് ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും മറ്റ് കൊമേഴ്സ്യൽ ബാങ്കുകളുമെല്ലാം സെവൻ പോയിൻറ്റ് ടു ആണ് ഏറ്റവും കൂടിയ പലിശ നിരക്ക് കൊടുക്കുന്നത്. സഹകരണ മേഖല എയ്റ്റ് പോയിൻറ്റ് സിക്സ് ആണ് ഏറ്റവും കൂടിയ പലിശ നിരക്ക്. സീനിയർ സിറ്റിസൺസിന് എയ്റ്റ് പോയിൻറ്റ് സിക്സും സാധാരണ ആളുകൾക്ക് എയ്റ്റ് പോയിൻറ്റ് വണ്ണുമാണ് ഏറ്റവും കൂടിയ പലിശ നിരക്ക്. ഈ തരത്തിൽ നിക്ഷേപ സമാഹരണം നടക്കുന്ന ഈ ഘട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ചില്ലിക്കാശുകൾ ബാങ്കിൽ നിക്ഷേപിച്ചാൽ, സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചാൽ അത് ഈ കിടങ്ങൂരിൻ്റെ തന്നെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ വികസനത്തിന് പ്രയോജനപ്പെടുത്തുകയാണ്. അതേസമയം നിങ്ങൾ നാഷണലൈസ്ഡ് ബാങ്കിലും മറ്റ് കൊമേഴ്സ്യൽ ബാങ്കിലുമൊക്കെ കൊടുക്കുന്ന നിക്ഷേപങ്ങൾ ഉത്തരപൂർവ ഭാരതത്തിലെ വമ്പിച്ച കോർപ്പറേറ്റുകൾക്കാണത് പ്രയോജനപ്പെടുക.
പ്രതിമാസ സമ്പാദ്യ പദ്ധതിയായ ധനലക്ഷ്മി, പത്ത് ലക്ഷം രൂപയുടെ പ്രതിമാസ സേവിംഗ് സ്കീം, കർഷകമിത്രം അഗ്രോ ഷോപ്പ്, ഒരു വീട്ടിൽ ഒരു സഹകരണ ബാങ്ക് അക്കൗണ്ട് പദ്ധതി, സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞം എന്നീ പദ്ധതികൾക്ക് ചടങ്ങിൽ തുടക്കം കുറിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച കിടങ്ങൂർ സ്വദേശികളായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. Bank president Suresh Babu, Kerala bank ഭരണസമിതി അംഗം ജോസ് Tom Pulikkunnel, Unnikrishnan Nair K P, Babu K George, K M Radhakrishnan, Johnson Pulikkil, P N Binu, Nimil Thinkalraj, Bobby Thomas, Jyothi Balakrishnan, Ashok Kumar Poothamana, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.